പൊതുവെ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് അക്യുപഞ്ചർ, അക്യുപഞ്ചർ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം.
അക്യുപങ്ചർ എന്ന് പറയുന്നത് ഒരു പാരമ്പര്യ ചൈനീസ് ചികിത്സാ രീതിയാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ ഒരു എനർജി പ്രവഹിക്കുന്നുണ്ടെന്നും ആ എനർജിയാണ് നമ്മുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ഒരു ഹാർമണിയെ വളരെ കൃത്യമായിട്ട് നിലനിർത്തുന്നത് എന്നുമാണ് ഈ ചൈനീസ് ഫിലോസഫിയിൽ പറയുന്നത്. അഥവാ നമ്മുടെ ശരീരത്തിൽ എല്ലാ ആന്തരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കണമെങ്കിൽ ഒരു എനർജി ആവശ്യമുണ്ട്. ആ എനർജിയിൽ എന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻസ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനെ അത് ബാധിക്കുകയും അതിനെ രോഗങ്ങൾ എന്ന് പറയുകയും ചെയ്യും. അതിനെയാണ് യഥാർത്ഥത്തിൽ അക്യുപങ്ചറിലൂടെ പ്രത്യേക പോയിന്റുകളിൽ കേന്ദ്രീകരിച്ചിട്ട് ചികിത്സിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ പന്ത്രണ്ട് അവയവങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളായിട്ട് അക്യുപങ്ചറിൽ പറയാം. ഈ പന്ത്രണ്ട് അവയവങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒത്തിരി ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള മെറിഡിയൻസ് അഥവാ ഊർജ്ജപാതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അവയവങ്ങളും ഈ ഊർജ്ജപാതകളും പരസ്പരം ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ഊർജ്ജപാതകളിലും അക്യുപങ്ചർ പോയിന്റുകളുണ്ട്. ഈ പോയിന്റുകളിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചികിത്സിക്കുന്നത്. അതിലൂടെ ആന്തരിക അവയവങ്ങളുടെ ഒരു പ്രവർത്തനക്ഷമതയെ വളരെ കൃത്യമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനും അതിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയെ പരിഹരിക്കാനും സാധിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ അക്യുപങ്ചറിൽ ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ സംഭവിക്കുന്നത്.
എന്താണ് ഈ എനർജി? അതിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ആക്ച്വലി എന്താണ് അതിൻ്റെ പ്രവർത്തനം?
നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി നിലനിൽക്കുന്നുണ്ട്, അഥവാ ചി നിലനിൽക്കുന്നുണ്ട്. ഈ ചി രണ്ട് രീതികളിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. ഒന്ന്, നമുക്ക് പാരൻസിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ശ്വസിക്കുന്ന വായു, അതേപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇതിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്ന എനർജിയും നമ്മുടെ ശരീരത്തിലുണ്ട്. അക്യുപങ്ചറിൽ പറയുന്ന എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചി എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു സമന്വയ രൂപമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും പാരൻസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു പ്രീനേറ്റലായിട്ടുള്ള എനർജിയിൽ നിന്നും ലഭിക്കുന്ന രണ്ട് എനർജികളുടെ ഒരു സംഗമമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമന്വയമാണ് അക്യുപങ്ചറിൽ പറയുന്ന ചി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ സ്വാധീനമുണ്ട്, നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ സ്വാധീനമുണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ സ്വാധീനമുണ്ട്. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനർജിയെ ബാധിക്കും. മാത്രവുമല്ല, ഇപ്പോൾ ഈ ചിയിലുണ്ടാകുന്ന വേരിയേഷൻസ് പലപ്പോഴും ഈ പാരൻസിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ അത് പിൽക്കാലത്ത് പല രീതിയിലുള്ള രോഗങ്ങളിലേക്കും നയിക്കും. ചി എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത്. ഒന്ന്, നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മളിൽ നിലകൊള്ളുന്ന ഒരു എനർജിയായിട്ടും, മറ്റൊന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ സ്വീകരിക്കുന്ന എനർജിയായിട്ടുമാണ് ചി എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പറയുന്നത്.